കാലവർഷക്കെടുതിയിൽ ജില്ലയിലെ കർഷകർക്കുണ്ടായത് 20 കോടിയിലധികം രൂപയുടെ നാശനഷ്ടം. മെയ് 24 മുതൽ കഴിഞ്ഞ തിങ്കളാഴ്ച വരെ കൃഷിവകുപ്പിന്റെ കണക്കനുസരിച്ച് 20.34 കോടി രൂപയുടെ കൃഷിനാശമുണ്ടായെന്നാണ് വിലയിരുത്തൽ.
ആകെ 11,469 കർഷകരുടെ 1179.58 ഹെക്ടർ കൃഷിഭൂമിയിൽ വിളനാശമുണ്ടായി. വാഴ, ഏലം തുടങ്ങിയ വിളകളാണ് മഴയും കാറ്റും കൂടുതൽ ബാധിച്ചത്. ഏറ്റവുമധികം ഏലം കൃഷിയുള്ള നെടുങ്കണ്ടം ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ സ്ഥലത്തെ കൃഷി നശിച്ചതും. എന്നാൽ പീരുമേട് ബ്ലോക്കിലാണ് കാലവർഷക്കെടുതി കൂടുതൽ കർഷകരെ ബാധിച്ചത്. നെടുങ്കണ്ടം ബ്ലോക്കിൽ 2146 കർഷകരുടെ 475.30 ഹെക്ടർ സ്ഥലത്തെ കൃഷി നശിച്ചത് മൂലം 3.80 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായി. പീരുമേട് ബ്ലോക്കിൽ 3328 കർഷകരുടെ 340 ഹെക്ടറിലെ കൃഷി നശിച്ചത് മൂലം 6 കോടിയോളം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. തൊടുപുഴ ബ്ലോക്കിലാണ് ഏറ്റവും കുറവ് കൃഷിനാശം. 131 കർഷകരുടെ 3.92 ഹെക്ടർ കൃഷിനാശമാണ് ഇവിടെ ഉണ്ടായത്. 19 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമാണ് തൊടുപുഴ ബ്ലോക്കിൽ ഉണ്ടായിട്ടുള്ളത്. അടിമാലി ബ്ലോക്കിൽ 2339 കർഷകരുടെ 114.77 ഹെക്ടർ കൃഷിഭൂമിയിൽ 5.54 കോടി രൂപയുടെ കൃഷിനാശം സംഭവിച്ചു. ദേവികുളം ബ്ലോക്കിൽ 762 കർഷകർക്കാണ് കാലവർഷത്തിൽ വിളനാശമുണ്ടായത്. ഇവിടെ 25.75 ഹെക്ടർ സ്ഥലത്തെ കൃഷി നശിച്ചതുമൂലം ആകെ 73 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി. ഇളംദേശം ബ്ലോക്കിൽ 40 ലക്ഷം രൂപയുടെ കൃഷിനാശമാണ് ഉണ്ടായത്. ഇടുക്കി ബ്ലോക്കിൽ 1351 കർഷകർക്ക് 2 കോടിയിലധികം രൂപയുടെ നാശനഷ്ടമുണ്ടായി. കട്ടപ്പന ബ്ലോക്കിൽ 900 കർഷകർക്ക് 1.32 കോടി രൂപയുടെ കൃഷിനാശം സംഭവിച്ചു. ഇളംദേശത്ത് 54.97 ഹെക്ടറും ഇടുക്കിയിൽ 85.16 ഹെക്ടറും കട്ടപ്പനയിൽ 79.31 ഹെക്ടറും കൃഷി നശിച്ചു. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് അടിയന്തര ധനസഹായം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Cityvision, Rajakkad.